Hi guys, നമ്മൾ വീണ്ടും നമ്മൾ Kalyan double nine സ്റ്റോറിലേക്ക് വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഈ ആഴ്ചത്തെ നല്ല ട്രെൻഡി tops എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ഇവിടുത്തെ ടോപ്സുകളും ഒക്കെ നമ്മൾ ഇവർ റീനോവേറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും മാറ്റിയിടും കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വന്നെടുത്ത കളക്ഷൻസ് ആവില്ല, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരും ചെയ്യും. ഇപ്പോൾ നല്ല ട്രെൻഡി ആയിട്ടുള്ള ഇപ്പോഴത്തെ കുട്ടികളുടെ ഒക്കെ ഒരു മോഡേൺ ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. എന്താ പറയുക, കുറേ ഉണ്ടെന്ന് തന്നെ പറയാം. എടുത്തെടുത്ത് കാണിക്കാൻ പറ്റില്ല എല്ലാം നമുക്ക്. അപ്പോൾ പരമാവധി ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല മോഡൽ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് ഇതുപോലെ കാണിക്കാം. എല്ലാത്തിനും ഒരു three double nine, four double nine, ഏറ്റവും ഹയസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ കൂടുതലൊന്നുമില്ല. കുറേ ഷർട്ട് മോഡൽ, അതേപോലെ തന്നെ ഹൂഡി മോഡൽ, പിന്നെ large size, extra large size എല്ലാം നല്ല മോഡൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ജീൻസിൻ്റെ കളക്ഷൻ ഒരുപാടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. കൂടുതലും എനിക്ക് ഈ ഒരു ജീൻസിൻ്റെ സെക്ഷൻ ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ ജീൻസും പാൻസും ഒക്കെ ഇവിടെ അവൈലബിൾ ആയിരുന്നു. അതുപോലെ തന്നെ ഇതേപോലെ ലോങ് കുർത്താസ് വിത്ത് എന്താ പറയുക പാൻസ് അവൈലബിൾ ആയിരുന്നു. ഒക്കെയും ഒരു ഫൈവ് ഡബിൾ നയൻ റേറ്റിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. എന്താ കുറേ ഉണ്ടായിരുന്നു, ഏതൊക്കെ എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ എപ്പോഴും ഇവിടെ വന്നാലുണ്ട്. ഞാൻ ഇപ്രാവശ്യം ഒരുപാട് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് കോട്ടണിലാണെങ്കിലും അതുപോലെ തന്നെ ഡെയിലി വെയേഴ്സ് കുർത്താസ് ആണെങ്കിലും ഒക്കെ one double nine, two double nine ഒക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ എടുത്ത് നോക്കുന്നതൊക്കെ ചിലതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. എല്ലാം നമുക്ക് ചെയ്ത് ട്രൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായില്ല. അപ്പോൾ എല്ലാം ഇങ്ങനെ ഒന്ന് കാണിക്കാം, കാരണം ഈ ഒരു tops ആയിരിക്കില്ല ചിലപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിനേക്കാൾ നല്ല tops അവൈലബിൾ ആയിരിക്കും. ഒരുപാട് കൊറിയൻ ടോപ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റിയതും ഇതേപോലെയുള്ള ഷോർട്ട് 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 നമ്മൾ ഷോർട്സുകളുണ്ട്, വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സുകളുണ്ട്, എന്താ പറയുക കുറേ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് ട്രയൽ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നല്ല മോഡേൺ ഔട്ട്ഫിറ്റ്സ് ഒരുപാടുണ്ട്. എനിക്ക് ഈ ഒരു ടീഷർട്ട്സൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇതുപോലെ തന്നെ ഇത് ഡെയിലി വെയർ ഇടാൻ പറ്റുന്ന ഒരു കുർത്തി ടോപ്പാണ്. വൺ ഡബിൾ നയൻ റുപ്പീസൊക്കെ ഉള്ളൂ കേട്ടോ, ടു ഡബിൾ നയൻ റുപ്പീസൊക്കെ ഉള്ളൂ ഇതിന്. നല്ല ഒരു വെർത്തായിട്ട് തോന്നി. ഇതേപോലെയുള്ള ഈ ഒരു ടീഷർട്ട്സിനൊക്കെ ത്രീ ഡബിൾ നയൻ റുപ്പീസൊക്കെ ഉള്ളൂ. നമുക്കിപ്പോൾ കോളേജിലേക്കൊക്കെ ഡെയിലി ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളതൊക്കെ നല്ല ഡ്രസ്സുകളാണ്. പിന്നെ ഇതേപോലെയുള്ള ഈ സ്ലീവ്ലെസ് കോട്ടൺ മെറ്റീരിയലുള്ള കുറേ ടോപ്പുകളൊക്കെ ഞാൻ കണ്ടു. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി അത്. ഇതിൽ നിന്ന് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, പറ്റുകയാണെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ പോയപ്പോൾ അവിടെ എന്താ പറയുക മെൻസിൻ്റെ ഒരു ഹ്യൂജ് കളക്ഷൻസ് ഉണ്ട്. ലേഡീസിനെ പോലെ തന്നെ മെൻസിനും ഒരുപാട്, എനിക്ക് കുറച്ചും കൂടി കുറേ കളക്ഷൻസ് കൂടുതലുള്ളത് തോന്നിയത് മെൻസിലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ട്രെൻഡിങ് കളർഫുൾ ആയിട്ടുള്ള ഷർട്ടുകളും അതേപോലെ തന്നെ വലിയ ലാർജ് സൈസ് ടീഷർട്ട്സുകളും ഹൂഡീസുകളും എനിക്ക് കുറേ ഇഷ്ടമായി. മെൻസിൻ്റെ സെക്ഷനിൽ നല്ല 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 വെറൈറ്റി സാധനങ്ങൾ കണ്ടു കേട്ടോ. റേറ്റും അധികം ഇല്ല, three double nine four double nine റേറ്റിൽ നല്ല വെറൈറ്റി സാധനങ്ങൾ കിട്ടും. ഇപ്പോഴത്തെ പിള്ളേർക്ക് അടിച്ചു പൊളിച്ച് ഇട്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ടീഷർട്ട്സുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ജീൻസിലും പാൻസിലും ട്രൗസേഴ്സിലും ഒക്കെ ഉണ്ട്. പിന്നെ ഈ കുഞ്ഞുങ്ങളുടെ സെക്ഷന് ഈ നമുക്ക് എന്താ പറയുക ന്യൂ ബോൺ ബേബീസ് തൊട്ടിട്ട് ഏകദേശം ഒരു പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വരെയുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. നല്ല ക്യൂട്ട് ഡ്രസ്സുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Kalyan double nine മാത്രമല്ല കേട്ടോ, ഇനിയും നമുക്ക് വീഡിയോസുകളുണ്ട്. സോ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.